ഓം നമ ശിവായ. ഈ വീഡിയോയിൽ ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് ചേരുന്ന നക്ഷത്രങ്ങൾ പറയാം. ജ്യോതിഷ വിഷയങ്ങളോട് താല്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യം ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിന് ഇടവക്കൂറ് നക്ഷത്രമായ കാർത്തിക രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, മകം, ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം ഒന്നാം പാദം, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ പതിനാല് നക്ഷത്രങ്ങൾ വിവാഹ ചേർച്ചയുള്ള നക്ഷത്രങ്ങളാണ്. അശ്വതി, ഭരണി, മേടക്കൂറിൽപ്പെട്ട കാർത്തിക ഒന്നാം പാദം, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, പൂരം, കന്നിക്കൂറ് നക്ഷത്രമായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അത്തം, ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ പതിനേഴ് നക്ഷത്രങ്ങൾ ചേർച്ച ഇല്ലാത്ത നക്ഷത്രങ്ങളും ആണ്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർക്ക് വിവാഹത്തിന് അശ്വതി, ഭരണി, കാർത്തിക, അരോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്രം, കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര ഒന്ന് രണ്ട് പാദങ്ങൾ, വൃശ്ചിക കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം, അനിഴം, തൃക്കേട്ട, മകരക്കൂറിൽപ്പെട്ട ഉത്രാടം രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, അവിട്ടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ ഇരുപത്തി ഒന്ന് നക്ഷത്രങ്ങൾ ചേരുന്ന നക്ഷത്രങ്ങളും, അത്തം, തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദങ്ങൾ, ചോതി, തുലാക്കൂറിൽപ്പെട്ട വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ, മൂലം, പൂരാടം, ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം ഒന്നാം പാദം, തിരുവോണം, ചതയം എന്നീ ഒൻപത് നക്ഷത്രങ്ങൾ ചേർച്ചയില്ലാത്ത നക്ഷത്രങ്ങളും ആണ്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം, വാസ്തുദോഷ സംബന്ധമായ വിഷയങ്ങൾക്ക് പരിഹാര നിർദ്ദേശങ്ങൾ തുടങ്ങി ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.